നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്യണേ. നിങ്ങൾ കാണുന്നതാണ് എനിക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വേഗം കിടക്കാം. ഇത് സിസി പ്ലാന്റ്. ധാരാളം ഓക്സിജൻ നമുക്ക് കിട്ടുന്നത് ഈ പ്ലാന്റ് അകത്ത് വെച്ചാൽ ധാരാളം ഓക്സിജൻ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നമ്മളെപ്പോഴും ഇൻഡോർ പ്ലാന്റാണ് ഇട്ട് ആ വീടിൻ്റെ ഉള്ളിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനെ നമുക്ക് ഇതുപോലെ ബുഷിയായിട്ട് വളർത്താനും ഇത്ര മനോഹരമായിട്ട് തീർക്കാനും കുറച്ച് ടിപ്സുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന പൊടിയും ചെളിയൊക്കെ നമുക്കിതുപോലെ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പുറത്ത് വെയിലുള്ളപ്പോൾ കൊണ്ടുവന്ന് ഒന്ന് പിന്നെ വെള്ളം സ്പ്രേ ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് അകത്തെടുത്ത് വെക്കാം. അകത്തെടുത്ത് വെക്കുമ്പോഴാണ് ഇത്രയ്ക്കധികം ഭംഗിയായിട്ട് ഈ പ്ലാന്റ് ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇതിനധികം വെള്ളം വേണ്ടാത്ത ചെടിയാണ്. വെള്ളത്തിലിരുന്നാൽ ഇത് വേഗം ചീഞ്ഞു പോകും, ഇതിന് വളർച്ചയും കുറയും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം വെള്ളത്തിലിരുന്ന ഒരു ചെടീൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഈ ചെടി നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇതിൻ്റെ ഒരു തണ്ട് ഞാൻ നട്ടത്, ഇതിൻ്റെ ഒരു തണ്ട് ഒരു വീട്ടിൽ നിന്ന് കിട്ടി ആദ്യമായിട്ട്. അപ്പോൾ അതാണ് ഞാൻ നട്ടത്, ഈ അവസ്ഥയിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ബുഷിയായിട്ട് വരാൻ ഞാൻ ചെയ്തൊരു വളം, നമ്മുടെ കടലപ്പിണ്ണാക്ക് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു പിടി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം പച്ച ചാണകം കൂടി പിന്നെ അതിനകത്ത് മിക്സ് ചെയ്ത് നമ്മൾ 2-ഓ 3-ഓ ദിവസം വെക്കുക. അപ്പോൾ അത് നല്ല പുളിച്ച് വരും. എന്നിട്ടത് നന്നായിട്ട് വെള്ളമൊഴിച്ച് ലൂസായിട്ട് നീട്ടിയിട്ട് ഇത് കുറേശ്ശെ ഇതിൻ്റെ കടയിൽ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെയാണ് ഞാനിത് നന്നാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഈ വളം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും അതിനെ പുറത്ത് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പുറത്തിരുന്നു എന്ന്, മഴയത്തിരുന്നതാണ് ഒരു പ്ലാന്റ്. അത് നന്നായില്ല, അപ്പോൾ അതിനെ ഞാൻ പറിച്ച് മാറ്റി വെച്ചതാണ്. ഇത് അടുത്തൊരു പ്ലാന്റ് ഇതാ വെള്ളത്തിലിരിക്കുന്നു. മഴ കാരണം പുറത്തത്ത് ഇറങ്ങാൻ പറ്റില്ല, തെറ്റി വീഴുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ രണ്ട് ചട്ടിയിലായതുകൊണ്ട് അത് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി, അത്രയ്ക്ക് ജാമായിട്ടിരിക്കുക. ഇനി ഇതിനെ ഞാനൊന്നെടുത്ത് മാറ്റിയിട്ട് ഫ്രീ ആയിട്ടിത് വെക്കാൻ പോവുകയാണ്. രണ്ടാൾ വേണം അത് പൊക്കിയെടുക്കാനായിട്ട്. മോളെ വിളിക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പ്ലാന്റിനെ നല്ലോണം ശ്രദ്ധിച്ച് വളർത്താൻ പറ്റില്ല. അപ്പം ഞാനതിനെ എടുത്ത് പിന്നെ വേറൊരു പോട്ടിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. മണ്ണൊന്നും ഇടാതെ ഫ്രീ ആയിട്ട് വെച്ചേക്കുവാണ് ആ പോട്ടിൽ. അപ്പം ഇനി അതിനെ നമുക്ക് ഒരു 2 ദിവസം അങ്ങനെ ഇരുന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിൻ്റെ ശേഷം മണ്ണൊക്കെ നിറച്ച് നന്നായിട്ട് വെക്കാം. അപ്പോൾ ഈ ചെടിയും നല്ല ബുഷിയായിട്ട് വരും. അപ്പോൾ അത് നല്ല പ്ലാസ്റ്റിക് ചെടി പോലെ കാണുന്നില്ലേ, നല്ല മനോഹരമായിട്ട്. ഇത് നമുക്ക് അകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് എനർജി കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല പച്ചപ്പല്ലേ. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു പ്ലാന്റ് മേടിച്ച്, ഇതിന് നല്ല വിലയുണ്ട്. പിന്നെ നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലെ ഒരു തണ്ട് കിട്ടിയാൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തരും കേട്ടോ. എനിക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.